നമസ്കാരം. റഫയിലേക്കുള്ള ഇസ്രയേലിന്റെ കടന്നാക്രമണം ഏതുവിധേനയും അവസാനിപ്പിക്കുക എന്നത് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങളുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. ഒരു നാട്ടിൽ ഇത്രയേറെ ദുരിതം വിതച്ചുള്ള പ്രവർത്തികളെ ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഇസ്രയേൽ അവരുടെ നിലനിൽപ്പിന്റെ ഭാഗമായി തുടങ്ങിയ യുദ്ധമാണ് എങ്കിലും ഇതിന് ഒരു അന്തവുമില്ലാതെ നീളുന്നത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീളാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന വിലയിരുത്തലുമുണ്ട്. ഇപ്പോൾ യു എസ് തന്ത്രപരമായി ഇടപെട്ടിരിക്കുന്നു. റഫയിലേക്കുള്ള കടന്നാക്രമണം അവസാനിപ്പിച്ചാൽ ഹമാസിന്റെ തലവനെ കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരം ഇസ്രയേലിന് കൈമാറാമെന്ന് യു എസ് ചാര സംഘടനയായ സി ഐ എ, അതായത് സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി അറിയിച്ചിരിക്കുന്നു. ഹമാസ് തലവൻ യഹ്യ സിൻവറിനെ കുറിച്ചുള്ള വിവരം കൈമാറുമെന്ന വിവരം സി ഐ എ തലവൻ വില്യം ബേൺസ് ഇസ്രായേലിനെ അറിയിച്ചിട്ടുണ്ട്. ഹമാസുമായി ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധത്തോടെ ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാമനാണ് സിൻവർ. ഖാൻ യൂനിസിലെയും റഫ മേഖലയിലെയും പടർന്നു പന്തലിച്ചു കിടക്കുന്ന തുരങ്ക ശൃംഖലയിൽ എവിടെയോ ആണ് സിൻവർ ഒളിവിൽ കഴിയുന്നത്. മധ്യപൂർവേഷ്യയിലെ മുതിർന്ന നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് വില്യം ബേൺസ്. യഹിയ സിൻവറിനെ കുറിച്ച് ഇസ്രയേലിന് ആവശ്യമായ വിവരങ്ങൾ കൈമാറുമെന്നാണ് ബേൺസ് അറിയിച്ചിരിക്കുന്നതെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ I A N S report ചെയ്തു. ഏതു വിധേനയും സിൻവറിനെ പിടികൂടുമെന്ന ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞ ദിവസം പരസ്യമായി പറഞ്ഞിരുന്നു. ഇസ്രയേലിന്റെ ചാര സംഘടനകളുടെ മേധാവികളായ David Barnea, Mossad, Ronen Bar, Shin Bet എന്നിവരുമായി ബേൺസ് ചർച്ച നടത്തുന്നുവെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ അവസാന ആഴ്ചയിലെ ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിൽ ഇസ്രയേലി ബന്ദികളെ മോചിപ്പിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചത് ബേൺസ് ആണ്. റഫയിലെ ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിക്കാനായി ഇസ്രയേലിന് ആയുധം നൽകില്ലെന്ന് U S president Joe Biden കഴിഞ്ഞ ദിവസം നിലപാടെടുത്തിരുന്നു. ഗാസ യുദ്ധത്തിന്റെ ആരംഭം മുതൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന യു എസ് പ്രസിഡന്റ് ഇതാദ്യമായാണ് പരസ്യമായി അതൃപ്തി അറിയിക്കുന്നത്. സ്വന്തം പാർട്ടിയിൽ നിന്നുൾപ്പെടെ വിമർശനം ശക്തമായ സാഹചര്യത്തിലാണ് പ്രസിഡന്റിന്റെ നിലപാട് മാറ്റം. അതേസമയം വ്യോമാക്രമണങ്ങൾക്കെതിരെ ഇസ്രയേലിന്റെ പ്രതിരോധ കവചത്തിന് വേണ്ട ആയുധ സഹായം തുടരുമെന്നും ബൈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ സുരക്ഷ അപകടത്തിലാക്കിയുള്ള കൈയൊഴിയലല്ല, മറിച്ച് ജനങ്ങളെ ആക്രമിക്കാനുള്ള നീക്കത്തിന് കൂട്ടുനിൽക്കാതെ പിന്മാറുകയാണ് യു എസ് ചെയ്യുന്നത്. ഇതിനിടെ നദാവ് പോപ്പിൽവെൽ എന്ന ഇസ്രായേൽ സ്വദേശിയായ ബന്ദി കൂടി കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചു. ഒരു മാസം മുമ്പ് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലേറ്റ പരുക്കാണ് പോപ്പിൾവെല്ലിന്റെ ജീവനെടുത്തത്. ബന്ദിയുടെ വീഡിയോ ആദ്യം പുറത്തുവിട്ട ഇദ്ദേഹത്തിന് എന്ത് സംഭവിച്ചുവെന്ന് ഉടൻ അറിയിക്കാമെന്ന് പറഞ്ഞ ഹമാസ് പിന്നാലെ മരണം സ്ഥിരീകരിക്കുന്ന പ്രസ്താവന പുറത്തുവിടുകയായിരുന്നു. വീഡിയോയ്ക്ക് പിന്നാലെ വെടിനിർത്തലിന് തയ്യാറാകണമെന്ന ഇസ്രായേൽ സർക്കാരിനോട് ആവശ്യപ്പെട്ട ബന്ദികളുടെ ബന്ധുക്കൾ രംഗത്തെത്തി. ഗാസ സിറ്റിയിലെ അൽഷിഫ ആശുപത്രി സമുച്ചയത്തിലെ മൂന്ന് കൂട്ടക്കുഴിമാടങ്ങളിൽ നിന്നായി എൺപത് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. മധ്യ ഗാസയിലെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ എട്ട് കുട്ടികൾ ഉൾപ്പെടെ പത്തൊമ്പത് പേർ കൊല്ലപ്പെട്ടു. ഇതുവരെ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് പലസ്തീൻകാരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. നന്ദി.